Hello, welcome back Alan's Heaven. അപ്പോൾ അലൻ സെവൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. കാരണം ഞങ്ങളൊരു പാതിരാത്രി ഒരു പതിനൊന്നര സമയത്ത് ചാവക്കാട് ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്. ഒന്നിനുമല്ല, എൻ്റെ ദിയമോളുടെ ബർത്ത്ഡേ, ദിയമോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളൊരു പതിനൊന്നര ആകുമ്പോൾ തന്നെ അവളോട് പറയാതെ ജസ്റ്റ് പാർക്കിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞ് വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങാറുണ്ട് കേട്ടോ, രാത്രിയിൽ രസമല്ലേ അവിടെ പോയി ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ. പിന്നെ ഭയങ്കര തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മക്കൾക്ക് പാർക്കിലൊക്കെ നന്നായി കളിച്ച് എൻജോയ് ചെയ്യാനൊക്കെ കഴിയും. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ മോൻ ചെയ്യുന്നത് കണ്ടില്ല, ആ കമ്പികളുടെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കുകയാണ് കേട്ടോ. അവരെൻജോയ് ചെയ്യണം. അപ്പോൾ പതിനൊന്നരല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ അരമണിക്കൂർ ചിലവഴിക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ അതിലിതിലൊക്കെ കയറി നിൽക്കുകയാണ്. പക്ഷെ ആർക്കും അറിയില്ല, എനിക്കും സച്ചുവിനും മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഞങ്ങൾ പോയിട്ട് കേക്ക് വാങ്ങിയിട്ട് കാറിൻ്റെ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞു കേക്ക്. പിറ്റേ ദിവസം സെലിബ്രേഷൻ ഉണ്ടാവും, അവരുടെ ഉപ്പയും ഉമ്മയൊക്കെ കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യും. ഇത് ഞങ്ങളുടെ വക ഒരു ചെറിയ സർപ്രൈസിങ് ആണ്. പിന്നെ സച്ചു ആദ്യമായിട്ടാണ് അവളുടെ ബർത്ത്ഡേക്ക് നാട്ടിൽ. അപ്പോൾ ആളുടെ പ്ലാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാന്നൊക്കെ. സന്തോഷമല്ല. അപ്പോൾ എൻ്റെ മോന് ഭയങ്കര സന്തോഷമായി, ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കണ്ടില്ലേ അതിലത്. പക്ഷെ ഒന്നിലും തനിച്ച് കയറില്ല കേട്ടോ, ആൾക്ക് ഭയങ്കര പേടിയാണ് ഇതൊക്കെ. കണ്ടില്ലേ, ഇത് പിന്നെ എവിടെ പോയാലും ഇങ്ങനെ തന്നെ മോള്. അത് ഡ്രസ്സ് അഴിഞ്ഞതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. അവൾ ഇങ്ങനെയുള്ള ചാൻസ് കിട്ടിയാൽ നന്നായി യൂട്ടിലൈസ് ചെയ്യും. ഇതിപ്പോൾ ഒരു പേ പാർക്കിംഗ് ഒക്കെ, ഒരു പേ പാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവൾ എന്താ പറയുക, അത് മുതലാക്കി തരും. നമ്മളിപ്പോൾ ഒരു അമ്പത് രൂപ മുപ്പത് രൂപ ടിക്കറ്റ് എടുത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അവൾ അത് മുതലാക്കി തരും. അങ്ങനത്തെ ആളാണ് കേട്ടോ നയമോള്. ഇപ്പോൾ എൻ്റെ മോന് തനിച്ച് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, തനിച്ച് അവൻ അലമോന് ഇതിലൊന്നും കയറില്ല. അതെനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ് കേട്ടോ. അവൻ ഒറ്റയ്ക്ക് ഇതിലൊന്നും കയറിയിട്ട് കളിക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ സമയം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണത്തിൽ ഇരുത്തിയിട്ട് അവൻ്റെ പപ്പ ഇങ്ങനെ ആട്ടിക്കൊടുക്കുമ്പോഴേക്കും ആൾ പേടിച്ചിറങ്ങിട്ടാ. അപ്പം ഇതിനിടയിൽ ഞങ്ങൾ ചെറിയൊരു റൊമാൻറ്റിക്കൊക്കെ ആയിട്ട് ഇറങ്ങിയാണ്. അവരവിടെ കളിക്കൽ സമയമുണ്ട്, എന്താ നമ്മുടെ പ്ലാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പുറകെ വന്നിരുന്ന് ഡിസ്കസ് ചെയ്യാണ്, എങ്ങനെ ഇത് എന്താ പറയുക എക്സിക്യൂട്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ടതെന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്നെ കളിയാക്കുകയാണ് ആളിരുന്നിട്ട് വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ മോന് ബാക്കിൽ കൂടെ വന്നിട്ട് ഞാനിവിടെ ഉണ്ട് എന്നുള്ള രീതിയിൽ വന്നിട്ട് ഞങ്ങളെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു സന്തോഷം. അവളിതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് പോവാം, മതി, സമയമായി, മതി, രാത്രിയായി എന്നൊക്കെ പറഞ്ഞിട്ട് അവളെല്ലാവരുമായിട്ട് ഞങ്ങൾ നടക്കുകയാണ്. തിരിച്ച് വന്ന വഴി തന്നെ പോവാണ്. ഇനി വീട്ടിൽ പോവാൻ മതി, പാർക്കിൽ സമയം ഒരുപാടായി എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നേമോൾക്ക് ഭയങ്കര സങ്കടമുണ്ട് ഇപ്പോൾ തന്നെ പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എല്ലാം ഓക്കെയാണ്, ശല്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ സമയമാകുമ്പോൾ ഭയങ്കര നായ്ക്കളെ ശല്യമാണ് കേട്ടോ. അവിടെ മൊത്തം നായ്ക്കളായിരിക്കും. അപ്പോൾ ഇത് ആളറിഞ്ഞിട്ടില്ല, ഞങ്ങൾ കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്, വീട്ടിൽ പോകാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ.
ആയിക്കോ.
നിങ്ങൾ തന്നെ കണ്ടു നോക്കുക അവളുടെ reaction എങ്ങനെയാണെന്ന് കണ്ട് ഇതാണ് കേട്ടോ.
Happy birthday to Happy to നീ ഇതിലെ പിറ്റു.
ഇയാളെ പിറ്റൂറ്റ് പറഞ്ഞു. ഇയാളെ പിറ്റൂറ്റ് പറയും.
എങ്ങനെയുണ്ട് ദിയ? ദീക്ക് നോക്ക്, ഓനിക്ക് നോക്ക്. സർപ്രൈസ് ആയാ?
അത് കത്തും തോന്നില്ല കേട്ടോ ഇവിടെ കാറ്റിന്.
സർപ്രൈസ് ആയാ?
നല്ലതാ. ഇതിങ്ങനെ ഇട്.
അപ്പോൾ ഞങ്ങളിതാ ഒരു കുഞ്ഞു കേക്കാണ് കേട്ടോ. പക്ഷേ കേക്കിൻ്റെ വലിപ്പത്തിലോ അല്ലെങ്കിൽ മറ്റുള്ളതിലൊന്നുമല്ലല്ലോ കാര്യം. ഇതൊക്കെയല്ലേ ലൈഫിൽ ഓർത്ത് വെക്കാൻ എന്നും ഒരു സന്തോഷമുള്ളത്. അപ്പോൾ അതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം കേട്ടോ. അപ്പോൾ ഞാനും ആദ്യമായിട്ടോ ഇങ്ങനെ ഒരു സർപ്രൈസിങ് ആയിട്ടുള്ളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണതും അതിങ്ങനെ എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യണതൊക്കെ ഞാനും ആദ്യമാണ്. ആക്ച്വലി സച്ചു നാട്ടിലുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നടന്നത്. നല്ല രസമായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. എല്ലാവർക്കും കേക്കൊക്കെ സെർവ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പോവാണ്. സമയം ഒരുപാടായി. മോൻ പറയുകയാണ് ബൗ ബൗ കുരക്കുണ്ടെന്ന് പറയണ്ട, അവന് ബൗ ബൗ ഉണ്ടെന്ന് പറയണ. അവൻ ഭയങ്കര കുരയണ നാടെ. പിന്നെ അവരുടെ സമയമാണല്ലോ, നമ്മൾ അവരെ ശല്യം ചെയ്യണ്ട. കൂടുതൽ ശല്യം ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് പണി തരും. പക്ഷെ ഞങ്ങൾ മാത്രമല്ല, ബീച്ചിൽ ഒത്തിരി പേരുണ്ട് കേട്ടോ. രണ്ട് പെൺകുട്ടികൾ തനിച്ച് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് അവരെ കണ്ടപ്പോൾ അവർക്ക് ഞങ്ങൾ കേക്കൊക്കെ കൊടുത്തു കേട്ടോ. പക്ഷെ ഞങ്ങൾ വീഡിയോ എടുത്തില്ല. ഇനി അത് ഞാൻ ഇതിലിടുന്നില്ല, ഞാൻ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. ഈ സമയത്ത് അവരവിടെ വന്നിരിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കും നല്ല സന്തോഷമുണ്ട്. കാരണം അങ്ങനെയൊക്കെ ഇങ്ങനെ പോയിരിക്കാനും ഒരു ഇതാണല്ലോ, വൈബാണല്ലോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. വേറെ വീഡിയോയിൽ വരാം. Bye bye.